നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂന്നാമതും ഭരണത്തിലേറാമെന്നത് എൽഡിഎഫിന്റെ വ്യാമോഹമാണെന്നും പിണറായി വിജയൻ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
കോൺഗ്രസ് മുരിയാട് മണ്ഡലം കമ്മിറ്റിക്ക് സ്വന്തമായി നിർമ്മിക്കുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിലുള്ള ഓഫീസ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 100-ലധികം സീറ്റുകളുമായി യുഡിഎഫ് കേരളത്തിൽ അധികാരത്തിലെത്തുമെന്നും നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന തിരഞ്ഞെടുപ്പിലുൾപ്പെടെ നിരവധി എൽഡിഎഫ് അനുഭാവികളുടെ വോട്ട് യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് സ്വന്തമായ ഒരു ഭവനം ഉണ്ടാകുന്നതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. മണ്ഡലം പ്രസിഡന്റ് സാജു ഇവിടെ പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷനിലെ സ്ഥാനാർത്ഥികൾ ആ ഓഫീസിൽ നിന്നായിരിക്കും നോമിനേഷൻ കൊടുക്കാൻ പോകുന്നതാണ്. സാജു പറഞ്ഞതാണ്. ചെറുപ്പത്തിലെ തന്നെ നല്ല വാശിക്കാരനാണ്. തീരുമാനങ്ങൾ എടുത്താൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്ന ആളാണ്. അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭാരതമാതാ കോളേജിലെ ചെയർമാനായിരിക്കുന്ന സമയം മുതൽ എനിക്ക് അദ്ദേഹത്തെ അറിയാം. കണ്ടാൽ വലിയ പ്രായം തോന്നിക്കില്ലെങ്കിലും ഏകദേശം എൻ്റെ പ്രായം തന്നെയുണ്ട്. അദ്ദേഹം ഞങ്ങൾ കെഎസ്യുവിൽ ഒരുമിച്ച് പ്രവർത്തിച്ചതിന് ശേഷം ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അപ്പോളോ ടയേഴ്സിൽ അദ്ദേഹത്തിൻ്റെ യൂണിയൻ പ്രസിഡന്റായി ഞാൻ വരികയും അദ്ദേഹം അവിടുത്തെ സെക്രട്ടറിയായി മാറുകയും ചെയ്തു. പിന്നീട് ആ ബന്ധം ഞങ്ങൾ പുതുക്കി. അദ്ദേഹം മണ്ഡലം പ്രസിഡന്റായപ്പോൾ വാശിയോടുകൂടി ഈ ശിലാസ്ഥാപന കർമ്മത്തിന് പങ്കെടുത്തേ മതിയാവൂ എന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ടും ഒരു ഭീഷണിയുടെ സ്വരത്തിൽ വരെ എന്നോട് പറഞ്ഞതുകൊണ്ടുമാണ് ഞാൻ ഈ നിലമ്പൂർ ഇലക്ഷൻ്റെ ഇടയിലും വന്ന് ഈ ശിലാസ്ഥാപന കർമ്മത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, ഇത് സി കെ കരുണാകരൻ്റെ വിഹാര രംഗമായിരുന്നൊരു പ്രദേശമാണ് മാളയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഇതെല്ലാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കൂടി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്കിന്ന് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വലിയ ഒരു പോരാട്ടത്തിനിറങ്ങുകയാണ്, അന്തിമമായ പോരാട്ടം. 2026-ൽ ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റോടുകൂടി കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരും. ആ പോരാട്ടത്തിൽ നിങ്ങൾ കൂടി പങ്കാളികളാകണം. ഈ 9 വർഷക്കാലമായി നടക്കുന്ന ഈ സർക്കാരിന്റെ ദുർഭരണത്തെ നമ്മൾ അവസാനിപ്പിക്കണം. ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്, എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ വിഷമിക്കുകയാണ്. സർക്കാരിനൊരു കുഴപ്പമില്ല. സർക്കാരിന് പറയുന്നത് ഇഷ്ടംപോലെ പൈസ ഉണ്ടെന്നാണ്, ധനപ്രതിസന്ധി ഇല്ല എന്ന് പറയുന്നു. പക്ഷെ പണം കൊടുക്കാനുള്ളത് എല്ലായിടത്തുമാണ്. ആശുപത്രിയിൽ മരുന്നില്ല, കാശ് കൊടുത്തിട്ടില്ല. മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ഉണ്ടോ? KSRTC പൂട്ടാറായി, സപ്ലൈകോ പൂട്ടാറായി. ഇലക്ട്രിസിറ്റി ബോർഡിൽ എന്താ സ്ഥിതി? നവംബറിൽ ചാർജ് കൂട്ടിയത് 2 പ്രാവശ്യമാണ് കൂട്ടിയത്. ഒറ്റ ഉത്തരവിൽ 2 പ്രാവശ്യം കൂട്ടി. നവംബറിലും കൂട്ടി, ഇപ്പൊ ഏപ്രിലും കൂട്ടി. ഇപ്പൊ ബില്ല് വന്നു തുടങ്ങിയില്ലേ? കൂടിയ ബില്ല് വന്നു തുടങ്ങിയില്ലേ? ആദ്യമായിട്ടാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഒറ്റ ഉത്തരവിൽ 6 മാസത്തിനിടയിൽ 2 പ്രാവശ്യം കൂട്ടുന്നത്. ഈ രണ്ടാമത്തെ പ്രാവശ്യം കൂട്ടിയ ഈ മാസം തന്നെ ഇവരെ റെഗുലേറ്ററി അതോറിറ്റിക്ക് ഒരു ശുപാർശ കൊടുത്തിട്ടുണ്ട്. ആ ശുപാർശയിൽ പറഞ്ഞിരിക്കുന്നത് ഇനിയും കൂട്ടണമെന്നാണ്. ഒരു യൂണിറ്റിന് 32 പൈസ കൂട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയെല്ലാം ജനങ്ങളെ പ്രയാസപ്പെടുത്താൻ കഴിയുന്നു, അങ്ങനെയെല്ലാം ഇവർ പ്രയാസപ്പെടുത്തുകയാണ്. രണ്ട് വലിയ കെങ്കേമം പരിപാടിയായിട്ട് പറഞ്ഞിരുന്നത്, ഒന്ന് വിഴിഞ്ഞം തുറമുഖം, രണ്ട് ഹൈവേ. രണ്ടിന്റെയും സ്ഥിതി ഇപ്പൊ മനസ്സിലായി. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ, അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയുടെ ഫലമാണ്. നമ്മളെല്ലാ പ്രശ്നങ്ങളും തീർത്ത് പാരിസ്ഥിതിക അനുമതി തേടി കേന്ദ്രാനുമതി വാങ്ങിച്ച് നമ്മൾ 800 കോടി രൂപ കൊടുത്ത് സ്ഥലം അക്വയർ ചെയ്ത് ഗ്ലോബൽ ടെൻഡർ വെച്ച് ടെൻഡർ അവാർഡ് ചെയ്ത് നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് 1000 ദിവസത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കാനുള്ള പണി തുടങ്ങി. 2019 തീരണമായിരുന്നു. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് പോയി 2016. ഈ ഗവൺമെന്റ് ചെയ്ത ആകെ ഒറ്റ കാര്യമാണ്, 2019 തുടങ്ങേണ്ട വിഴിഞ്ഞം പദ്ധതി 2025 അതാണ് ഇവരുടെ നേട്ടം. 6 കൊല്ലം ഇവർ വൈകിച്ചു. ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഇവർ പറഞ്ഞു, അന്നത്തെ ദേശാഭിമാനി കണ്ടിട്ടുണ്ടെങ്കിൽ, കടൽ കൊള്ള, അതിന്റെ അടിയിൽ മത്സ്യത്തൊഴിലാളികൾ കണ്ണീരിലാവും തുറമുഖം വന്നാൽ. 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ്. എല്ലാ ചീത്തയും ആ പാവം കേട്ടു ഉമ്മൻചാണ്ടി. അദ്ദേഹം പക്ഷെ നിശ്ചയ ദാർഢ്യത്തോടു കൂടി പറഞ്ഞു, എന്തു പറഞ്ഞാലും ഈ തുറമുഖം യാഥാർത്ഥ്യമാക്കും എന്ന് പറഞ്ഞു. അന്ന് കടൽ കൊള്ളയാണ്, 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണ് എന്ന് പറയുന്ന പിണറായി വിജയൻ ഈ ഉദ്ഘാടനത്തിന് ദേശാഭിമാനി പത്രത്തിന്റെ മുൻനിരയിൽ എന്താ എഴുതിയത്? കടൽ കൊള്ള കടൽ വിപ്ലവമായി മാറി. പിന്നെ പറയുന്ന ലൈഫ് മിഷൻ പദ്ധതി, ഞങ്ങൾ 9 കൊല്ലം കൊണ്ട് 5 ലക്ഷം വീട് പണിതു.
ഇത് വിവിധ പദ്ധതികളായിരുന്നു നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്, ഇല്ലേ? പഞ്ചായത്തുകളുടെ നിർമ്മാണ പദ്ധതി, സർക്കാരിന്റെ പദ്ധതി, മത്സ്യത്തൊഴിലാളികളുടെ പദ്ധതി, പട്ടികജാതിക്കാരുടെ പദ്ധതി, പട്ടികവർഗക്കാരുടെ പദ്ധതി. ഈ അഞ്ച് പദ്ധതിയും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഇവർ ലൈഫ് ഉണ്ടാക്കിയത്. ലൈഫ് ഉണ്ടാക്കി ഒരുമിച്ച് ചേർത്തപ്പോൾ അഞ്ച് പദ്ധതികളും കൂടി 9 കൊല്ലം പണിതീർത്തത് എത്രയാ? 4 ചില്ലാ ലക്ഷം. 5 ലക്ഷം ആയിട്ടില്ല, 4 ചില്ലാ ലക്ഷം. നമ്മൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഈ അഞ്ചു പദ്ധതികൾ കൂടി 5 കൊല്ലം കൊണ്ട് തീർത്ത പദ്ധതി വീടിന്റെ എണ്ണം എത്രയാണെന്നറിയാം? 4,55,000. ഇവർ 9 കൊല്ലം കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ 4,55,000-ത്തിന്റെ അടുത്തെത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ സർക്കാരിന് ആരും ഒന്നും പറഞ്ഞില്ല. അതിൽ കയറി വല്ല വോട്ട് ചെയ്താലാന്ന് വിചാരിച്ചിട്ട് അന്നത്തെ ആരും ഒന്നും പറഞ്ഞില്ല, ആരോടൊന്നും പറഞ്ഞില്ല ഇത്രയും ചെയ്തെന്ന്. ഞങ്ങൾ രണ്ടാമത് പ്രതിപക്ഷത്തിൽ ഇപ്പോൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ ചോദ്യോത്തരം എഴുതി കൊടുത്ത് പിണറായി സർക്കാരിന്റെ മന്ത്രിമാരുടെ തന്നെ ഉത്തരം ഒരുമിച്ച് വെച്ച് അവർ പറയില്ല, വിവരം ശേഖരിച്ചു വരുന്നു എന്ന് പറയും. വിവിധ പദ്ധതികളിലെ വീടുകളിലെ എണ്ണം വാങ്ങിച്ച് ഒരുമിച്ച് കണക്കൂട്ടിയെടുത്തു. ഞാനിത് നിയമസഭയിൽ പറഞ്ഞപ്പോ ബഹളം ഉണ്ടാക്കി. അപ്പൊ ഞാൻ ഈ മന്ത്രിമാർ തന്നെ തന്ന ഉത്തരം എടുത്ത് വായിച്ചു. അപ്പൊ മിണ്ടാതിരിക്കും, മിണ്ടാട്ടില്ല. അപ്പൊ ഇതാണ് ലൈഫ്. പിന്നെ ഗെയിൽ പദ്ധതി പൂർത്തിയാക്കി. ഈ ഗ്യാസിന്റെ നമ്മുടെ കാലത്ത് തുടങ്ങിയതാണ് ആ പദ്ധതി. അന്ന് ഈ ഗെയിൽ പൈപ്പ് ലൈനെതിരായി സമരം ചെയ്തു സിപിഎം. ഗെയിൽ പൈപ്പ് ലൈനെതിരായി സമരം ചെയ്തെന്ന് മാത്രമല്ല, ഇത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണ് എന്ന് പ്രസംഗിച്ച ഒരാൾ വ്യവസായ മന്ത്രിയായിട്ടിരിക്കുകയാണ്, പി രാജീവ്. അന്ന് പ്രസംഗിച്ചാണ്, ഏത് ഭൂമിക്കടിയിൽ ഒളിപ്പിച്ച് പൊട്ടിത്തെറിക്കുന്നു, ഗ്യാസല്ലേ, ആള് പേടിച്ചു പോകില്ലേ? ഭൂമിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ച ബോംബാണെന്ന് പ്രസംഗിച്ച മന്ത്രിമാരുടെ ഒരു മന്ത്രിസഭ ഞങ്ങൾ ഗെയിൽ പൈപ്പ് ലൈൻ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കി ഇവരുടെ കാര്യം. ഇവര് കേരളത്തെ കുട്ടിച്ചോറാക്കി. ആശാവർക്കർമാരുടെ സ്ഥിതി എന്താ? എന്താ സ്ഥിതി? 7,000 രൂപ ഓണറേറിയം ഉണ്ടായിരുന്നത് വർദ്ധിപ്പിക്കാൻ സമരം ചെയ്തു. ഇപ്പൊ ആ പാവങ്ങളുടെ ശമ്പളം ഒരുപാട് പേരുടെ വെട്ടിക്കുറച്ചു, 3,500 രൂപ. കുട്ടികൾ സ്കൂൾ തുറക്കുന്ന സമയമാണ്. 3,500 രൂപ കൊടുത്തൊരു കുടുംബത്തിൽ താമസിക്കാൻ, ജീവിക്കാൻ പറ്റുമോ? അപ്പൊ സമരം ചെയ്തതിന്റെ പേരിൽ ആശാവർക്കർമാരെയും കുടുംബത്തെയും പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കിയാണ് ഈ സർക്കാർ.
മണ്ഡലം കമ്മിറ്റിയുടെ സാമൂഹ്യ സേവന പദ്ധതിയായ കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായവർക്ക് മാസം തോറും സാമ്പത്തിക സഹായം നൽകുന്ന സാന്ത്വന പദ്ധതിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ആദ്യ മാസത്തെ വിതരണം മണ്ഡലത്തിലെ ആശാപ്രവർത്തകർക്ക് അദ്ദേഹം കൈമാറി. ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി മുൻ ജനറൽ സെക്രട്ടറി എം പി Jackson മുഖ്യാതിഥിയായിരുന്നു. ഡിസിസി സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, സോണിയാഗിരി, സതീഷ് വിമലൻ, ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുശീൽ ഗോപാൽ, മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ തോമസ് തത്തമ്പിള്ളി, ശ്രീജിത്ത് പട്ടത്ത്, ഗംഗാദേവി സുനിൽ, ജനറൽ സെക്രട്ടറിമാരായ എം എൻ രമേശ്, വിപിൻ വെള്ളയത്ത്, ലിജോ മഞ്ഞലി, നിർമ്മാണ കമ്മിറ്റി രക്ഷാധികാരികളായ എൻ എൽ ജോൺസൺ, മുരളി മഠത്തിൽ, ട്രഷറർ ഭരതൻ മുല്ലയ്ക്കൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, ജനറൽ സെക്രട്ടറി എബിൻ ജോൺ, മണ്ഡല പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ എന്നിവർ പ്രസംഗിച്ചു.
മണപ്പുറം ഫൗണ്ടേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മുകുന്ദപുരം പബ്ലിക് സ്കൂളിൽ കെജി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം അതിവിപുലമായി ആഘോഷിച്ചു. Principal Jiji Krishna, KG coordinator R Reshmi എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി വിദ്യാർത്ഥികളെ വരവേറ്റു. School administrator Athulya Suresh, PTA president Vinod Menon എന്നിവർ പ്രസംഗിച്ചു. മജീഷ്യൻ വിനു വിശ്വനാഥൻ കുട്ടികൾക്കായി അവതരിപ്പിച്ച മാജിക് ഷോയും അധ്യാപകർ ഒരുക്കിയ കലാപരിപാടികളും വർണ്ണവിസ്മയം തീർത്തു. തുടർന്ന് കുട്ടികൾക്ക് സമ്മാന പൊതികൾ വിതരണം ചെയ്തു. കോർഡിനേറ്റർ ആർ രശ്മി സ്വാഗതവും അധ്യാപികയായ പി കെ ഷൈബ നന്ദിയും പറഞ്ഞു. ഇരിഞ്ഞാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ആഘോഷമാക്കി മെറിറ്റ് ഡേ.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. ഓരോ കുട്ടിയുടെയും കഴിവിനും അഭിരുചിക്കും ഇണങ്ങുന്ന പഠന മേഖലയാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടതെന്നും കേവലം വിവരശേഖരണത്തിൽ നിന്ന് അറിവിനെ ഫലപ്രദമായ വിധത്തിൽ പ്രയോഗിക്കാൻ കഴിയുന്ന തലത്തിലേക്കുള്ള വളർച്ചയായിരിക്കണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ആധുനിക വിദ്യാഭ്യാസത്തിൽ ഈ വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് ആധുനിക വിദ്യാഭ്യാസത്തിലൂടെയാണ്, സാമ്പ്രദായിക വിദ്യാഭ്യാസത്തിലൂടെ അല്ല. ഞങ്ങളൊക്കെ പഠിച്ച കാലത്ത്, ഞാനൊക്കെ പഠിച്ച കാലത്ത്, വേദിയിലിരിക്കുന്നവരൊക്കെ പഠിച്ച കാലത്ത് ഇന്നത്തെ വിദ്യാഭ്യാസം ആയിരുന്നില്ല. അതിനെയാണ് സാമ്പ്രദായിക ക്ലാസിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ സാമ്പ്രദായിക വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത്. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇന്നത്തെ വിദ്യാഭ്യാസം. അതുകൊണ്ട് കൊച്ചുമക്കൾ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിലൂടെ കടന്നു പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് അച്ഛനമ്മമാരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും പ്രധാന ചുമതല. അതിലേറ്റവും പ്രധാനപ്പെട്ട മനഃശാസ്ത്രപരമായ വാക്കാണ് പ്രോത്സാഹനം എന്നുള്ളത്. എല്ലാ കുട്ടികളെയും ഏത് സമയപ്പോഴും പ്രോത്സാഹിപ്പിക്കണമെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. ഒരിക്കലും ഒരു കുട്ടിയെയും നിരുത്സാഹപ്പെടുത്തരുത്. പഴയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഒരു കുട്ടിയെ വളർത്താനുള്ള ശ്രമം നടത്താറുണ്ട്. ആധുനിക വിദ്യാഭ്യാസത്തിൽ അതല്ല. ഒരിക്കലും ഒരു കുട്ടിയെ നിരുത്സാഹപ്പെടുത്തരുത്, പ്രോത്സാഹിപ്പിക്കണം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ സന്തോഷം, പല പല വികാരങ്ങൾ വളർന്നു വരും, ഉന്മാദം, ആഹ്ലാദം. അങ്ങനെ ഉണ്ടാകുന്ന നമ്മുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വികാരങ്ങൾ ബ്രെയിനിലുള്ള പലതരം മാറ്റങ്ങൾക്കും ഇടവരുത്തും. ഞാനതിൻ്റെ ശാസ്ത്രമൊന്നും പറയുന്നില്ല. ഡോപ്പമീൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ലെങ്കിൽ ഹോർമോൺ, അതെല്ലാം കൂടുതൽ ഉണ്ടാകുന്നത് മനസ്സിൽ ആഹ്ലാദം ഉണ്ടാകുമ്പോഴാണ്, സന്തോഷം ഉണ്ടാകുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് ബ്രെയിനിൻ്റെ പ്രവർത്തനം യഥാവിധിയാകണമെങ്കിൽ, കൃത്യമായ ദിശയിൽ ആകണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഹോർമോൺ പ്രൊഡക്ഷനും ന്യൂറോ ട്രാൻസ്മിഷനും നടക്കണം. അത് നടക്കണമെങ്കിൽ മനസ്സ് അതിന് അനുകൂലമായിരിക്കണം. അങ്ങനെ അനുകൂലമാകാനുള്ള വഴി മനസ്സിൽ സന്തോഷവും ആനന്ദവും ഉത്സാഹവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനുള്ള വഴിയാണ് പറഞ്ഞത് പ്രോത്സാഹിപ്പിക്കുക. നിരുത്സാഹപ്പെടുത്തുമ്പോൾ മനസ്സ് വേദനിക്കും, തളരും, വല്ലാതെ പിടയും. അപ്പോൾ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണുകൾ വ്യത്യസ്തങ്ങളായിരിക്കും. ഡോപ്പമീൻ ആയിരിക്കില്ല അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുക. ന്യൂറോ ട്രാൻസ്മിഷനും അതനുസരിച്ചായിരിക്കും. ഇത് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു നിലപാടാണ്. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആധുനിക വിദ്യാഭ്യാസത്തിൽ കുട്ടികളെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ്, നിരുത്സാഹപ്പെടുത്തരുത്.
ചെയർമാൻ ടി അപ്പുകുട്ടൻ നായർ അധ്യക്ഷത വഹിച്ചു. ഇക്കഴിഞ്ഞ സിബിഎസ്ഇ പരീക്ഷയിൽ 12-ാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും ഉയർന്ന മാർക്ക് നേടി വിജയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു.
Yes. Congratulations. Next spotlight on the emerging Anjali Ravindran, Ashiana Illical with 91%. With immense pride and joy, second place secured by Arya P. Ramatmajan and Arts is the art of turning passion into purpose and knowledge.
Vice chairman C Nandakumar, principal Biju Geevarghese, vice principal Sujatha, PTA president doctor Jeena Baiju എന്നിവർ പങ്കെടുത്തു. വൈസ് പ്രിൻസിപ്പൽ സുജാത രാമനാഥൻ സ്വാഗതവും മലയാളം അധ്യാപിക സിന്ധു ദിലീപ് നന്ദിയും പറഞ്ഞു.
ജൂലൈ 11, 12, 13 തീയതിയിൽ ഇരിഞ്ഞാലക്കുടയിൽ നടക്കുന്ന സിപിഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ലോക്കൽ തല സംഘാടക സമിതി രൂപീകരണ യോഗവും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം കെ എസ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. Advocate P J Joby, Benny Vincent, advocate Rajesh Thampan, Vardhanan Pulikkal, Dhanesh എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി chairman K S Prasad, convener Benny Vincent, treasurer Rajesh Thampan എന്നിവരുൾപ്പെട്ട 15 അംഗ കമ്മിറ്റിയെ യോഗം തിരഞ്ഞെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.